ഹായ്, ഞാൻ ജസ്ന, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കണ്ടക്ട് ഡിസോർഡറിനെ കുറിച്ചാണ്. നമുക്ക് നോക്കാം എന്താണ് കണ്ടക്ട് ഡിസോർഡറിന്. കുട്ടികളിലുണ്ടാവുന്ന സ്വഭാവ ഗുണങ്ങളിലും അതുപോലെ വൈകാരിക പ്രകടനങ്ങളിലൊക്കെ ഉണ്ടാവുന്ന നിലനിൽക്കുന്ന നിരന്തരമായിട്ടുള്ള പ്രോബ്ലംസിനെയാണ് നമ്മൾ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. കണ്ടക്ട് ഡിസോർഡർ വരാനുള്ള ഏറ്റവും ചാൻസ് കൂടുതൽ, അല്ലെങ്കിൽ പോപ്പുലേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഗേൾസിനേക്കാളും കൂടുതലാണ് ബോയ്സിൽ ഈ ഒരു ഡിസോർഡർ കാണപ്പെടുന്നത്. അതുപോലെ പറയുകയാണെങ്കിൽ അഗ്രഷൻ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക, അഗ്രസീവ് ബിഹേവിയർ. അതായത് തൻ്റെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ എല്ലാവരെയും പരിഹസിക്കുന്നൊരു സ്വഭാവമാണ് ഇവരിൽ കാണപ്പെടുക. മറ്റുള്ളവരെയൊക്കെ പരിഹസിക്കുക, അത് ഇറിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവം ഇവരിൽ ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ നിറത്തിൻ്റെ പേരിലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലൊക്കെ കളിയാക്കുക, ഭയങ്കരമായിട്ട് പരിഹസിക്കുക, അത് ഇവരിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അച്ഛനെ അമ്മയൊക്കെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ കാണുന്നവരൊക്കെ ഉപദ്രവിക്കാനുള്ളൊരു ബിഹേവിയർ അവർ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ മൃഗങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, വലിയ കല്ലെടുത്തെറിയുക, അവർക്ക് മുറിവ് പറ്റിയാൽ പോലും അവർ പിന്നെയും ഈ ഒരു ബിഹേവിയർ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിന്നെയും എറിഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ക്രൂവലായിട്ട് അവരോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നതിനെയാണ് അങ്ങനത്തെ ഒരു ബിഹേവിയർ അവരിൽ കാണാറുണ്ട്. അത് മാത്രമല്ല, നമുക്കൊക്കെ കുട്ടികൾക്ക് ടോയ്സൊക്കെ ആയിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ടോയ്സോ അല്ലെങ്കിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങളോടായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. പക്ഷേ ഇവരെന്ന് പറയുന്നത് കത്തി, അതുപോലെ മൂർച്ചയുള്ള കല്ലുകൾ, ബാറ്റ്, ഇതൊക്കെയാണ് അവർ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ പറയുകയാണെങ്കിൽ സെക്ഷൽ ആക്ടിവിറ്റീസിലേക്ക് മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്ത് അവരെ എത്തിക്കുക, അത്തരം ബിഹേവിയറും ഇവരിൽ ഉണ്ടാവാറുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ നമ്മൾ ഇവർക്കൊരു എല്ലാ കാര്യങ്ങളും നശിപ്പിക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ബിഹേവിയർ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. ഇവരുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് നശിപ്പിക്കും. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ എറിഞ്ഞുടയ്ക്കുക, അതുപോലെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവുന്ന മറ്റ് സാധനങ്ങളില്ലേ, ഡെസ്ക്, ബെഞ്ച്, ബോർഡ്, ഇതൊക്കെ നശിപ്പിക്കുക. അതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നശിപ്പിച്ചെടുക്കുക. ഷോക്കേസിലൊക്കെ നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ അടുക്കി വെച്ചാൽ അതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, മറ്റുള്ള കാര്യങ്ങൾ കഷ്ണങ്ങളാക്കി അല്ലെങ്കിൽ എറിഞ്ഞ് പൊട്ടിക്കുക, നശിപ്പിച്ചെടുക്കുക, ഇത്തരം ബിഹേവിയേഴ്സൊക്കെ അവരിൽ കാണാറുണ്ട്. അത് മാത്രമല്ല, കളവ് പറയുക, നന്നായിട്ട് കളവ് പറയും. ഇപ്പോൾ ഒരു വഴി ചോദിച്ച ഒരാൾ വരികയാണെങ്കിൽ തൊട്ടപ്പുറത്താണ് വീടുള്ളെങ്കിൽ പോലും വഴി തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുക, എന്ത് സാധനത്തിനും കള്ളം പറയുക, മോഷ്ടിച്ചെടുക്കുക. അത് രണ്ടാമത്തെ ഒരു ഇതാണ്, മോഷ്ടിച്ചെടുക്കുക. എന്ത് കാര്യമാണെങ്കിലും ചിലപ്പോൾ ചോദിച്ചാൽ കിട്ടുന്ന സാധനമായിരിക്കും, എങ്കിൽ പോലും അത് മോഷ്ടിച്ചെടുക്കുക എന്നുള്ളത് അവർ ചെയ്യുന്നൊരു ബിഹേവിയറാണ്. അതുപോലെ തന്നെ റൂൾസുകൾ വയലേറ്റ് ചെയ്യുന്നൊരു ബിഹേവിയർ ഇവർ കാണിക്കാറുണ്ട്. അതായത് സ്കൂളിലേക്കൊക്കെ യൂണിഫോം ഇട്ടിട്ടായിരിക്കും പോവേണ്ടത്, പക്ഷേ അവർ യൂണിഫോം യൂസ് ചെയ്യാതെ പോവുക. അതുപോലെ വീട്ടിലൊക്കെ കയറാനൊരു സമയമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊന്നും ആയിരിക്കില്ല ഇവർ വീട്ടിലേക്ക് കയറുന്നത്. അങ്ങനെ അവർ എല്ലാ റൂൾസുകളും വയലേറ്റ് ചെയ്യുന്നൊരു ബിഹേവിയർ അവരിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ വിട്ടു പോവുക, കുറേ ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് വിട്ടു പോവുക, ചിലപ്പോൾ തിരിച്ച് വരും, അല്ലെങ്കിൽ മാസങ്ങളോളം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ബിഹേവിയേഴ്സൊക്കെ ഇവർ കാണിക്കാറുണ്ട്. ഈ ഒരു കണ്ടക്ട് ഡിസോർഡറുള്ള എത്രയും സിംറ്റംസ് കാണിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പം അവർക്ക് സോഷ്യൽ ലൈഫാണെങ്കിലും അക്കാദമിക് ലൈഫാണെങ്കിലും പേഴ്സണൽ ലൈഫാണെങ്കിലും ഭയങ്കര ഇമ്പയർമെൻറ്റ് അവിടെ വരുന്നുണ്ട്. അതായത് സോഷ്യൽ ലൈഫ് എന്ന് പറയുമ്പം കുട്ടികളുമായിട്ട് കൂട്ടുകൂടാനോ മറ്റുള്ള കാര്യങ്ങൾ സീക്ക് ചെയ്യാനോ ഒന്നും ഇവർക്ക് കഴിയില്ല. അതായത് ഇവരിലൊരു അഗ്രസീവ് ടെൻഡൻസിയാണ് ഉണ്ടാവുക. അത് മാത്രമല്ല പേഴ്സണൽ ലൈഫ് എന്ന് പറയുമ്പോൾ അതൊരു ഇമ്പയർമെൻറ്റുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് സോഷ്യൽ ലൈഫ് മറ്റുള്ളവരെ സംസാരിക്കാനോ മറ്റുള്ളവരായിട്ട് നന്നായിട്ട് ഇടപഴകാനോ ഒന്നും ഇവർക്ക് കഴിയുന്നില്ല. അതുപോലെ അക്കാദമിക് ലൈഫ്, സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെ ശ്രദ്ധിക്കാനോ പഠിക്കാനോ ഒന്നും ഇവർക്ക് സാധിക്കില്ല. അപ്പോൾ പേഴ്സണലാണെങ്കിലും സോഷ്യലാണെങ്കിലും എല്ലാ അക്കാദമിക് ലൈഫിലൊക്കെ ആണെങ്കിലും ഇമ്പയർമെൻറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ പറയുകയാണെങ്കിൽ ഈ ഒരു ഡിസോർഡർ 18 വയസ്സിന് മുകളിലോട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതൊരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നമ്മുടെ ക്ലിനിക്കിലൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അച്ഛനും മകനും കൂടെയാണ് വന്നത്. മകന് 12 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ പറയുന്നത് വെച്ചാൽ 3 ദിവസം മുമ്പ് ഒരു സ്കൂളിലൊരു സംഭവം നടന്നു. ഇവന് ബാറ്റ് വെച്ച് ഒരു ഫ്രണ്ടിനെ അടിച്ചു, ഭയങ്കര ഇഞ്ചുറിയായി മാറി. ആ ഒരു സമയത്ത് ഇവന് ഒരു കുറ്റബോധമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. വീട്ടിലാണെങ്കിൽ സ്ഥിരം അടിയാണ്, അനിയത്തിയായിട്ട് അടി കൂടും, ഭയങ്കര ക്രൂവലായിട്ട് മർദ്ദിക്കും, അച്ഛനെയും അമ്മയൊക്കെ മർദ്ദിക്കുന്നുണ്ട്, അങ്ങനെയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ചോദിച്ചപ്പോൾ ആൾ പറയുന്നത് മോഷ്ടിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് പല സാധനങ്ങളും മോഷ്ടിക്കുന്നുണ്ട്, പലരുടെയും കയ്യിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവരാറുണ്ട്. പിന്നെ ചോദിച്ചാൽ കൊടുക്കുന്ന പണമാണെങ്കിൽ പോലും അതൊന്നും ചോദിക്കാതെ വന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്, മോഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ പറയുന്നത് വീട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ നശിപ്പിച്ച് കളയുന്നൊരു ബിഹേവിയറാണ്. ആനിമൽസിനോടൊക്കെ ക്രൂവലാണ്. അതിന് അവർ പറയുന്നത് വീട്ടിലൊരു പെറ്റ്സിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു മുമ്പ്, ആ സമയത്ത് പെറ്റ്സിനെയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് പെറ്റ്സിനെ മറ്റൊരാൾക്ക് വളർത്താൻ വേണ്ടി കൊടുത്തതാണ്. അതുപോലെ പറയുകയാണെങ്കിൽ ഷോക്കേസിലൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ഒരു കല്ലെടുത്തൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ ചോദിച്ചപ്പോൾ ആൾ വീട്ടിലൊക്കെ കയറുന്നത് 4 മണിയായിട്ട് 4 മണിക്ക് വീട്ടിൽ കയറണം എന്നാണ് പറയാറ്, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് 4 മണിയാകുമ്പോൾ വീട്ടിലെത്തണം എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഈ ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ 7 മണി 8 മണി വരെ എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പിന്നീട് അച്ഛൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാറെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പറയുന്നത് ഇവന് മറ്റൊരു ഒരു തരത്തിലുള്ള സ്കൂളിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊന്നും ഒരു ഹാപ്പി ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവന് സ്കൂളിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ അച്ഛനിങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കണ്ടക്ട് ഡിസോർഡറാണ്. ഇത്തരം സിംറ്റംസൊക്കെ കാണിക്കുക എന്ന് പറയുന്നത് കണ്ടക്ട് ഡിസോർഡറിൻ്റെ സിംറ്റങ്ങളാണ്, അല്ലെങ്കിൽ ആ ഡയഗ്നോസ് ചെയ്തത് ഇതൊരു കണ്ടക്ട് ഡിസോർഡർ ആയിട്ടാണ്. 18 വയസ്സ് വരെ ഈ ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടക്ട് ഡിസോർഡർ എന്നാണ് പറയാറുള്ളത്. 18 വയസ്സിന് മുകളിൽ ഈ ഒരു ഡിസോർഡർ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. നമ്മൾ പറഞ്ഞു പ്രോ സോഷ്യൽ ബിഹേവിയേഴ്സ് അവർക്ക് ലിമിറ്റഡ് ആയിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാനാണെങ്കിലും മറ്റുള്ളവരുടെ സ്നേഹം കെയർ ചെയ്യാനൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് ആ പ്രോ സോഷ്യൽ ബിഹേവിയേഴ്സ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. എന്തൊരു കാര്യവും ഉപദ്രവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ പോലും അവരിൽ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഉണ്ടായാൽ പോലും ഇവർക്കൊരു സങ്കടമോ ഗിൽറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അതുപോലെ തന്നെ മറ്റൊരാളുടെ ഇമോഷൻസ് മനസ്സിലാക്കുക, മറ്റൊരാൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊന്നും ഇവർ കൺസിഡർ ചെയ്യില്ല. അതുപോലെ തന്നെ ഇവരിലുള്ളത് മറ്റൊന്നാണ് അവരുടെ ഇമോഷൻസും ഫീലിങ്സും മറ്റൊരാളുമായിട്ട് എക്സ്പ്രസ് ചെയ്യില്ല. അതുപോലെ തന്നെ ഇവർക്ക് ഫിയർലെസ് ആയിരിക്കും. എന്തൊരു തെറ്റ് ചെയ്താൽ പോലും അവർക്കൊരു ഫിയറോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ഫിയർലെസ് ആയിരിക്കും. അതുപോലെ തന്നെ ത്രിൽ സീക്കിംഗ് ആണ് ഇവർ. അതായത് ബൈക്കിലൊക്കെ സ്പീഡിൽ ഓടിച്ചു പോവുക, മറ്റുള്ളവരെ ഓവർടേക്ക് ചെയ്ത് പോവുക, അങ്ങനെയുള്ള ത്രിൽ സീക്കിംഗ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ഇവർ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ കുട്ടികളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നീട് ആ ഒരു കാര്യം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ എന്തൊരു തെറ്റാണെങ്കിലും അത് ചെയ്യാനുള്ള സാധ്യത കുറച്ച് കുറവാണ്. പക്ഷേ ഇത്തരം ആൾക്കാർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവർ ഇൻസെൻസിറ്റീവാണ്. അതായത് പണിഷ്മെൻറ്റിനോട് പോലും ഒന്നും ഏൽക്കില്ല എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ പണിഷ്മെൻ്റ് ഒന്നും അവർക്ക് ഒരു ഇൻസെൻസിറ്റീവായിട്ടാണ് അവർ എടുക്കുക. എന്തൊക്കെ കോൺസിക്വൻസസ് ആണ് അവർക്ക് ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ അവരെ പിരിച്ചു വിടാറുണ്ട്. അതായത് ഡിസ്മിസിലൊക്കെ കൊടുത്ത് പിരിച്ചു വിടുക. അതുപോലെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ ഒക്കെ ഉണ്ടാവുക. അതുപോലെ ഉണ്ടാകുന്നതാണ് ഫിസിക്കൽ ഫൈറ്റൊക്കെ അവർ ഒരുപാട് ചെയ്യുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഫിസിക്കൽ ഇഞ്ചുറീസൊക്കെ ഉണ്ടാവുക, അത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാറുണ്ട്. അത് മാത്രമല്ല, ഇത്തരമൊരു ഡിസോർഡർ അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളുടെ ബിഹേവിയറാണ് ആദ്യം ആദ്യം ഒരു ടുബാക്കോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. പിന്നീട് അവർ ആൽക്കഹോള്, പിന്നെ ഇല്ലീഗൽ ഡ്രഗ്സുകളിലേക്കൊക്കെ പോകാറുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിലേക്കൊക്കെ പോകാറുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ഡിസോർഡർ വരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് നെഗ്ലക്റ്റബിൾ പാരൻസിന് കെയറോ കൺസേണോ ലവോ ഒന്നും കൊടുക്കാത്ത കുട്ടികളെ ഇത്തരമൊരു ഡിസോർഡറിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ചൈൽഡ്ഹുഡ് ട്രോമകൾ, അതായത് സെക്ഷൽ അബ്യൂസ്, അതുപോലെ റേപ്പ്, ഇതിനൊക്കെ വിക്റ്റിമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഭാവിയിൽ ഇങ്ങനൊരു കണ്ടക്ട് ഡിസോർഡർ കാണിക്കാറുണ്ട്. ഇപ്പോൾ ട്രോമ എന്ന് പറയുന്നത് എർത്ത് ക്വേക്ക് ഉണ്ടായി, അമ്മയും അച്ഛനൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഈ കുട്ടി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുക, അതൊരു ട്രോമയാണ്. അത് കാരണവും ഇത്തരം ഒരു ഡിസോർഡർ ഉണ്ടാവാറുണ്ട്. പിന്നീട് പറയുകയാണെങ്കിൽ പാരമ്പര്യമായിട്ട് കൈമാറ്റം ചെയ്തു വരുന്ന ജീൻസുകളുണ്ടാവും. ആ ജീൻസുകൾ കാരണവും ഇത്തരം ഒരു ഡിസോർഡർ ഉണ്ടാവാറുണ്ട്. നിങ്ങളോ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ ഇത്തരം ഒരു ഡിസോർഡർ ഉണ്ടാകുകയാണെങ്കിൽ ഏർലിയർ സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ചാൽ ഇതൊക്കെ ചികിത്സിക്കാനും കുറച്ചും കൂടി ഭേദമാകാനൊക്കെ ഉള്ള പ്രോബബിലിറ്റി കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഡിസോർഡർ അല്ലെങ്കിൽ ഇത്തരം സിംറ്റങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ ഒക്കെ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.